ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ റിലീസ് ചെയ്ത തമിഴ് ചിത്രമാണ് ഗുണ. സന്താനഭാരതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ കമൽഹാസനാണ് പ്രധാന വേഷത്തിലെത്തിയത്. കൊടൈക്കനാലിലെ ഡെവിൾ കിച്ചൺ എന്ന ഗുഹയിലാണ് ഗുണ സിനിമയുടെ കൂടുതൽ ഭാഗങ്ങളും ചിത്രീകരിച്ചത്. ഗുണ സിനിമ റിലീസായപ്പോൾ അത് Guna Cave എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുന്ന മലയാള സിനിമയിലും Guna Cave പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിലാണ് Guna Cave വീണ്ടും ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ അപകടങ്ങൾ നിറഞ്ഞ വിടവുകളാണ് ഗുണ കേവിലുള്ളത്. നിരവധി ടൂറിസ്റ്റുകൾ അതിലെ കുഴികളിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുണ്ട്. അപകടങ്ങൾ കൂടിയതോടെ ഗുണ കേവിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് സർക്കാർ നിരോധിച്ചു. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ചിത്രീകരണത്തിന് Guna Cave അത്യാവശ്യമായിരുന്നു. എന്നാൽ ചിത്രീകരണ അനുമതിയും പ്രവേശന അനുമതിയും ലഭിച്ചില്ല. ഗുണ കേവിന് സമാനമായ സെറ്റ് പെരുമ്പാവൂരിൽ ഇടുകയായിരുന്നു. രണ്ട് മാസത്തിലേറെയാണ് ഈ സെറ്റിടാൻ വേണ്ടി വന്നത്. ഗുണ സിനിമയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇങ്ങനെയൊരു സ്ഥലം കണ്ടെത്തിയത് സംവിധായകൻ സന്താനഭാരതിയും നടൻ കമലഹാസനും ചേർന്നാണ്. കൊടൈക്കനാലിലെ അപകട സാധ്യത കുറഞ്ഞതും അധികം ആളുകളില്ലാത്തതുമായ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞങ്ങൾ. ഏഴെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ സ്ഥലം കണ്ടെത്തി. ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണെന്ന് കണ്ടപ്പോൾ ഞങ്ങളവിടെ സെറ്റിട്ടു. ഷൂട്ടിംഗ് നടത്തിയ ശേഷം അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആകുകയായിരുന്നു. Guna Cave കണ്ടെത്തിയതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ Kamal Haasan പറഞ്ഞു. ഗുണ കേവിൽ ചിത്രീകരിച്ച മറ്റൊരു സിനിമ മലയാളത്തിലുണ്ട്. എം പത്മകുമാർ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ശിക്കാർ. ഈ സിനിമയുടെ ക്ലൈമാക്സ് ഗുണ കേവിലാണ് ചിത്രീകരിച്ചത്. മോഹൻലാലിൻ്റെ മകളായി അഭിനയിച്ച അനന്യയെ വില്ലൻ പിടിച്ചുകെട്ടി തൂക്കിയിടുന്നത് ഗുണ കേവിലെ വലിയ ഗർത്തത്തിലായിരുന്നു. ഡ്യൂപ്പ് പോലും ഇല്ലാതെയാണ് മോഹൻലാലും അനന്യയും ആ രംഗങ്ങളിൽ അഭിനയിച്ചതെന്ന് സംവിധായകൻ പത്മകുമാർ പറയുന്നു.